ഹലോ എൻ്റെ പിന്നെ എങ്ങനെ വരെ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം സംസാരിക്കാൻ വേണ്ടി, വേറൊന്നുമല്ല കേട്ടോ, മനസ്സമാധാനം. ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ പണക്കാരനായ ഇലോൺ മസ്കും അതേപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായ മുകേഷ് അംബാനിയും, ഇവർക്കൊക്കെ ഭയങ്കര മനസ്സമാധാനം ഉണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവർക്കൊന്നും ഒട്ടും മനസ്സമാധാനം ഉണ്ടാവില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന് പറയുന്നത് എന്താ അറിയോ? രാത്രി വളരെ സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട് കാലത്ത് നല്ല ഫ്രഷായിട്ട് എണീക്കാൻ കഴിയില്ലേ, ഓനാണ് ഏറ്റവും വലിയ സമ്പന്നൻ. അത് റോഡ് സൈഡിലായാലും ശരി, ഒരു കുടിലായാലും ശരി, ഇനി എവിടെ ആയാലും അങ്ങനെ കിടന്നുറങ്ങി എണീക്കാൻ പറ്റുന്നവനാണ് ഏറ്റവും വലിയ സമ്പന്നൻ. ഈ ഉറങ്ങാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മനസമാധാനം പോകുന്ന എവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ വരുത്തി വെക്കുന്നതാണ്, അല്ലാതെ പ്രശ്നങ്ങളൊന്നും വന്നു ചേരുന്നതല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തവിടേക്ക് നോട്ടം, അടുത്തവനെ നോക്കൽ, മറ്റവൻ ചെയ്യണ കണ്ടിട്ട് ചെയ്യൽ, ഇതൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവൻ ആരാണ് ഇത്രമാത്രം ഉപദേശിക്കാൻ. അനുഭവങ്ങളാണ്, എൻ്റെ അനുഭവങ്ങളും ഞാൻ കണ്ട കാഴ്ചകളുമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. എനിക്ക് ചുറ്റുമുള്ള എൻ്റെ കൂട്ടുകാർ, എൻ്റെ ബന്ധുക്കാർ, എൻ്റെ ഒടപ്പറപ്പിങ്ങൾ, ഇവർക്കൊക്കെ അനുഭവിച്ചിട്ടുള്ള അനുഭവങ്ങൾ, പിന്നെ എൻ്റെ ജീവിതത്തിലും ഞാൻ അനുഭവിച്ച അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുടെ സംസാരിക്കണേ. ഈ വക കാര്യങ്ങൾ സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം, ഒരു നിർബന്ധവുമില്ല സ്വീകരിക്കണം. പക്ഷേ ഞാൻ ഈ പറയുന്നത് കൊണ്ട് ആരെങ്കിലും ഒരാൾക്ക് ഒരു ചെറിയ മാറ്റം വന്നെങ്കിൽ എന്നുള്ളത് മാത്രം ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശമുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മനസമാധാനം ഉണ്ടാവാനായിട്ട് എന്തൊക്കെ വേണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും നല്ലൊരു ഭാര്യ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്കൊരു നല്ല ഭാര്യയല്ല, അതുകൊണ്ട് എനിക്ക് മനസമാധാനം ഇല്ല എന്ന് പറയരുത് കേട്ടോ. ഒരിക്കലും പെണ്ണുങ്ങളെ കുറ്റം പറയരുത്. നല്ലൊരു ഭാര്യ ഉണ്ടാവണമെങ്കിൽ നമ്മൾ നല്ലൊരു ഭർത്താവ് കൂടി ആവണം. അല്ലാതെ എനിക്ക് നല്ല ഭാര്യയല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തോന്നിയത് കാണിക്കുക എന്നുള്ളതല്ല. നിങ്ങൾ നല്ലൊരു ഭർത്താവാണോ എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഭാര്യ ഉണ്ടായിരിക്കും. അതായത് ലൈഫിൽ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ്മെൻറ്റാണ്. നിങ്ങളിങ്ങനെ ഓർഡർ ചെയ്യും, നിങ്ങൾ വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് വീട്ടിലിരുന്നിട്ട് എല്ലാം ഒരു അടിമയാണ് നിങ്ങളുടെ ഭാര്യ എന്ന് ചിന്തിച്ചാൽ അവിടെ മനസമാധാനം പോകും. എൻ്റെ പാർട്ട്ണറാണ്, എൻ്റെ എൻ്റെ കൂടെ എൻ്റെ ലൈഫിലെ എൻ്റെ ഒരു പകുതിയാണ്, എനിക്ക് എല്ലാം എല്ലാമായിട്ടുള്ളതാണ് എൻ്റെ ഭാര്യ എന്ന് ഭാര്യേനെ നിങ്ങൾ എന്ന് കരുതുന്നു, അതേ സ്നേഹം തിരിച്ച് ഭർത്താവിലേക്കും ആ സ്നേഹത്തിൻ്റെ പരപ്പ് നിങ്ങളുടെ മക്കളിലേക്കും നിങ്ങളുടെ കുടുംബത്തിലേക്കും ഉണ്ടാവും. അപ്പോൾ ഒരു നല്ല ഭാര്യ ഉണ്ടായിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ നല്ല ഭർത്താവിനെ ആയിരിക്കും. അതുകൊണ്ട് പെണ്ണുങ്ങളെ മാത്രം കുറ്റം പറയണ്ട. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നല്ലൊരു പാർപ്പിടം വേണം, നല്ലൊരു വാഹനം വേണം. അപ്പോൾ വാഹനവും പാർപ്പിടവും ഉണ്ടല്ലോ, അവിടെ നിന്നാണ് നമ്മുടെ മനസമാധാനം തകരാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഓലപ്പരയെ കിടക്കുന്നവരായാലും ശരി, വലിയ മണിമാളകയിലുള്ളവരായാലും ശരി, അവനവൻ്റെ ഒക്കിലൊതുങ്ങുന്ന സാധനങ്ങൾ, അതായത് നമ്മളുടെ കപ്പാസിറ്റി എന്താ അതിനനുസരിച്ചിട്ടുള്ള ജീവിതം നയിച്ചാൽ നമുക്ക് എന്തന്നെയായാലും മനസമാധാനം ഉണ്ടാവും. വലിയ പാർപ്പിടം ഉണ്ടാക്കാൻ വേണ്ടി, നല്ല വലിയ വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ കണ്ടമാനം ലോൺ എടുത്തിട്ട് ആ വീട്ടിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഒരിക്കലും മനസമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റില്ല.
ഒരു ലോണും ഒരു കടവും ഇല്ലാണ്ട് ആ വീട്ടിലേക്ക് കടക്കുമ്പോഴല്ലോ ആ വീട് സ്വർഗ്ഗമായി മാറും. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ മാസം അവസാനം മുപ്പതാം തീയതി എത്തുമ്പോൾ ചങ്കെടുപ്പ് തുടങ്ങും. എന്തിനായാലും നമുക്ക് ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ വീടിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. നമുക്ക് സംസാരിക്കാനുള്ളത് വാഹനത്തെക്കുറിച്ചാണ്. ഏതൊരുത്തൻ്റെയും വലിയൊരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വാഹനം വേണമെന്നുള്ളത്. അത് ഒരു സൈക്കിളായിക്കോട്ടെ, ഒരു ബെൻസ് കാറായിക്കോട്ടെ. സൈക്കിളുള്ളവൻ ബൈക്കും ബൈക്കുള്ളവൻ കാറും ആഗ്രഹിക്കുന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ എന്താ പറയുക, ഒരു കാറിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ചിലവർ ഒരുപാട് ത്യാഗം അനുഭവിക്കും. ഒരു ആവറേജ് ഫാമിലി, ഒരു ആവറേജ് ജോലിയുള്ള ഒരാൾക്ക് മുപ്പതിനായിരം രൂപ ശമ്പളം ഉണ്ടെന്ന് കൂട്ടിക്കോളി. ആ മുപ്പതിനായിരം രൂപ ശമ്പളം എന്നുള്ളത് എണ്ണിച്ചുട്ട അപ്പം പോലെയാണ്. അതായത് അതിൽ അവർക്ക് ചിലപ്പോൾ വീട്ടുവാടക പോകേണ്ടി വരും, പിന്നെ പാല്, പത്രം, അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പലചരക്ക് കറിയും പച്ചക്കറിയും ഈ പറഞ്ഞ കുട്ടികളുടെ സ്കൂൾ ഫീസും എന്ന് വേണ്ട ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ തലക്കടിക്ക് കിട്ടുന്ന മാതിരിയുള്ള ആശുപത്രി ചെലവും എല്ലാം കൂടി ആയി വരുന്ന സമയത്ത് ഇത് പാക്കഡായിരിക്കും. അപ്പോൾ ഒരു കാറ് എന്നുള്ളത് ഏതൊരു നോർമൽ ഫാമിലിയുള്ള ഒരാളുടെയും വലിയൊരു സ്വപ്നമാണ്. അത് സത്യമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാറിലേക്ക് എത്തിപ്പെടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മക്കളെല്ലാം വലുതായി, ഏ നമ്മളെല്ലാം ഫാമിലിയായിട്ട് ഒരുമിച്ച് പോകാൻ നമുക്കൊരു കാറ് വേണ്ടേന്ന് ചിന്തിക്കണം അവിടെ. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു മനുഷ്യനായ ഞാൻ ഇഷ്ടപ്പെടുന്ന രത്തൻ ടാറ്റ, അദ്ദേഹം ഒരു ദിവസം സിറ്റിയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു ബൈക്കിൽ ഒരു അമ്മയും അച്ഛനും മൂന്ന് മക്കളും കൂടി വളരെയധികം ഇടങ്ങേറായിട്ട് യാത്ര ചെയ്യണ കണ്ടപ്പോൾ മൂപ്പർ അതിൽ നിന്നാണ് ഒരു ലോ ബഡ്ജറ്റിട്ടുള്ള നാനോ എന്നുള്ള കാറ് പുറത്തിറക്കിയത്. അപ്പോൾ ആ ഒരു കാറ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഫാമിലിക്ക് വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വാഹനം തന്നെയായിരുന്നു. ഞാനും നാനോ ഉപയോഗിച്ചിട്ടുണ്ട്. നാനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആണ്. ഇത് പറഞ്ഞു വരുമ്പോൾ നാനോൻ്റെ പ്രൊമോഷനാണോ എന്ന് തോന്നും, അതൊന്നും അല്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോമൺ ആയിട്ടൊരു കാറിനെ കുറിച്ച് പറയാം. അപ്പോൾ ഒരു കാറ് വാങ്ങണം എന്നുള്ള മോഹമായിട്ട് ഗൃഹനാഥൻ, അതായത് ഈ മുപ്പതിനായിരം രൂപ കൊണ്ട് ഈ കുടുംബം നോക്കുന്ന ഈ ഗൃഹനാഥൻ ആദ്യം പറയും നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങിക്കാമെന്ന്. അത് ഒരു നിലയ്ക്കും ഭാര്യയും മക്കളും അനു അനുവദിക്കില്ല. കാരണം എന്താ വെച്ചാൽ തൊട്ട വീട്ടിൽ നല്ല പുതുപുത്തൻ ഷോറൂമെന്നിറക്കിയ കാറുണ്ടാവും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശമ്പളം ഒരിക്കലും മുപ്പതിനായിരം ആവില്ല. അദ്ദേഹത്തിൻ്റെ സാഹചര്യം ഇവരുടെ മാതിരി ആയിരിക്കില്ല. അപ്പം ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാരണം, ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു സുഹൃത്ത്, ആളെ ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം വളരെയധികം ഇടങ്ങേറിലാണ്. എൻ്റെ അടുത്ത് മിനിഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കാറ് വിൽക്കണം, എന്നാലെങ്കിലും എൻ്റെ ഈ പ്രശ്നം സോൾവ് ആവുമെന്ന്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഡൗൺ പേയ്മെൻറ്റ് അടിച്ചു, കുറേ അടവടച്ചു, ഇന്നും അടവടയ്ക്കാൻ വകുപ്പില്ല, കുടുംബം തള്ളി നീക്കാനുള്ള ഗതികേട് കൊണ്ട് ആ ഒരു ആവേശത്തിൽ കുടുംബമൊക്കെ കൂടി പ്രഷർ ചെയ്തപ്പോൾ വാങ്ങിച്ചതാണ്. ഞാൻ ഇനി എന്ത് കാട്ടും മൊയ്നുക്ക? ആ ഒരു ചോദ്യം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു തറക്കൽ, അതാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതുപോലൊരു അനുഭവം വേറെ ആർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് പറയുന്നത്. അപ്പോൾ ഒരാളുടെ എടങ്ങേറാണ് ഞാൻ ഈ പറഞ്ഞ്. ഒരു ആവേശപ്പുറത്തും മറ്റുള്ളവർ വാങ്ങണത് കണ്ടിട്ടും അവനെക്കാട്ടും വലിയ കാർ വാങ്ങണം, അല്ലെങ്കിൽ അതുപോലുള്ള കാറ് വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ച് എടങ്ങേറായി നിൽക്കുന്ന ഒരാളുടെ അനുഭവം, ആ ഒരു അനുഭവം വേറെ ആർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ പറയുന്നത് കേട്ടോ.
നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ കുഴിച്ചു മൂടുക എന്നുള്ളതല്ല ഈ പറയണതിൻ്റെ അർത്ഥം. അപ്പം ഞാൻ ഈ പറയുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ എന്നെപ്പോലെയുള്ള സാധാരണക്കാർക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോയും ഈ ഒരു സംസാരവും. പല വഴിക്കും വരുമാനം വരുന്ന ആളുകളുണ്ട്. അവർ പുതിയ കാറും ലോണും ഒക്കെ എടുക്കാം, അത് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് അവർക്ക് വേണ്ട മാതിരി ചെയ്യാം. ഞാൻ ഈ പറയുന്നത് ഒരു നോർമൽ ഫാമിലിയുള്ള ഒരാൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ആ സംഗതീൻ്റെ കണ്ടിന്യൂഷനാണ്. ഈ ഒരു ഗൃഹനാഥൻ വീട്ടിൽ ചർച്ചയാണ് നമുക്കൊരു കാറ് വാങ്ങിക്കുക എന്നുള്ളത്. അപ്പോൾ ഗൃഹനാഥൻ ആദ്യം പറയും, നമുക്ക് ഒതുങ്ങുന്ന മാതിരി ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങിച്ചാലോ എന്ന്. സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുകയാണ് നമുക്ക് ഉത്തമം, ആ ഒരു ബഡ്ജറ്റേ എൻ്റെ കയ്യിലുള്ളൂ, അതേ എനിക്ക് താങ്ങൂ എന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം ഫാമിലിയിലെ ഭാര്യമാരും അതേപോലെ മക്കളും ഒരു നിലക്കും സമ്മതിക്കില്ല. അവർ പറയും, നമ്മൾ എന്തായാലും ആദ്യമായിട്ട് വാങ്ങാൻ പറയുന്നു, നമുക്ക് ബ്രാൻഡ് ന്യൂ ഷോറൂം എന്ന് തന്നെ കാറിറക്ക അച്ഛ, കാറിറക്ക വാപ്പ എന്ന് പറഞ്ഞിട്ട് മക്കൾ നിർബന്ധിക്കും. അത് കാണുമ്പോൾ ഭാര്യ പറയും, എന്തായാലും നമ്മൾ ആദ്യമായിട്ട് വാങ്ങല്ലേ, നമുക്ക് പുതിയ കാറിനെ വാങ്ങിച്ചളയാന്നുള്ളത്. അവിടെയാണ് വില്ലൻ കിടക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, എന്താ അറിയോ, ഒരു കാറിറക്കുക പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അതേസമയം അത് എങ്ങനെ നീക്കിക്കൊണ്ടുപോകും എന്നുള്ളവിടെയാണ് ആ ബുദ്ധിമുട്ട് കിടക്കുന്നത്. ഈ കാർ എടുക്കും ഈ ഒരു പാവം ഏറ്റവും കുറഞ്ഞ ഏറ്റവും കുറഞ്ഞ ഒരു കാർ എടുക്കുകയാണെങ്കിൽ തന്നെ ഓൺ റോഡിൽ ഇറങ്ങുന്ന സമയത്ത് ഒരു ഏഴ് ലക്ഷം രൂപയാവുമെന്ന് കൂട്ടിക്കോളി. ഈ ഏഴ് ലക്ഷം രൂപ റെഡി ക്യാഷ് കൊടുക്കാനുണ്ടാവില്ല, ഈ പാവത്തിൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല. എന്നാലും ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നര ലക്ഷം ഒരു ലക്ഷം രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. ഇനി അതൊക്കെ പോട്ടെ, ഒരു അറുപതിനായിരം രൂപ കൊടുക്കേണ്ടി വരും വിചാരിക്കുക. ഈ അറുപതിനായിരം രൂപ കൊടുക്കേണ്ടേ വന്നു കഴിഞ്ഞാലും ബാക്കി വരുന്ന ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പറഞ്ഞു കഴിഞ്ഞാൽ അടവുകളാണ്. തവണ മുടക്കാതെ പലിശ അടക്കം അടവുകൾ അടച്ചാൽ മാത്രമേ ഈ സംഗതി നീങ്ങിപ്പോള്ളൂ. അത് മൂന്ന് വർഷം, അഞ്ച് വർഷം, ഏഴ് വർഷം എന്നൊക്കെ ഉണ്ട്. അതിൻ്റെ വ്യക്തമായിട്ടുള്ള കണക്ക് എനിക്കറിയില്ല. അപ്പം പതിനായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ ഒരു മാസത്തെ തവണ അടയ്ക്കേണ്ടി വരും. അതിൻ്റെ ഇടയിൽ ഈ മുപ്പതിനായിരം രൂപ ശമ്പളം വാങ്ങുന്ന ആൾ ഒരു പതിനായിരം രൂപ തന്നെ മാസം അടയ്ക്കേണ്ടി വന്നാലും ബാക്കി വരുന്ന ഇരുപതിനായിരത്തിൽ വേണം ഈ പാലും പേപ്പറും സ്കൂൾ ഫീസും എന്ന് വേണ്ട പലചരക്കും പച്ചക്കറിയും എന്ന് വേണ്ട അവരുടെ എല്ലാ സംഗതികളും പോണ്ടത്. ഇതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒരാൾക്ക് ഹോസ്പിറ്റൽ ചെലവ് എന്നുള്ള ഒരു വില്ലൻ വന്നു കഴിഞ്ഞാൽ എല്ലാം തകിടം മറിഞ്ഞു. അപ്പോൾ വേറെ ഒന്നും നോക്കൂല, അപ്പോൾ അടവ് തെറ്റും. ഒരു മാസത്തെ അടവ് തെറ്റിയാൽ പലിശ, പലിശൻ്റെ മേലെ കൂട്ടുപലിശ, അങ്ങനെ ഉണ്ടല്ലോ, താങ്ങാൻ പറ്റാവുന്നതിലും അധികമായിട്ടുള്ള ഭാരം വന്ന് വരും. അതാണ് എൻ്റെ ഈ ഒരു കൂട്ടുകാരന് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ അടവുകൾ തെറ്റി ഭാരം കൂടി ആകെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പം അതുകൊണ്ടാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ നിങ്ങളോട് പറയുന്നത്, ഏറ്റിയ പൊങ്ങാത്തത് പൊക്കാൻ നിൽക്കണ്ട.
നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും കുഴിച്ചു മൂടുക എന്നുള്ളത് പറയല്ല, അവനവൻ്റെ ഒക്കിലൊതുങ്ങുന്ന മാതിരി. അപ്പോൾ ഈ ഏഴ് ലക്ഷം രൂപയുടെ വണ്ടി നിങ്ങൾ വാങ്ങിച്ചിട്ട് ഷോറൂമിൽ നിന്ന് ഇറക്കിയിട്ട് നിങ്ങളുടെ അങ്ങാടി കൂടെ ഒരു റൗണ്ട് അടിച്ചിട്ട് ഞാൻ ഈ വണ്ടി വിൽക്കുകയാണെന്ന് പറഞ്ഞാൽ തന്നെ അത് സെക്കൻഡ് ഹാൻഡായി. അപ്പോൾ അതിനൊക്കെ നിൽക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഒരു ലക്ഷം രൂപ നിങ്ങൾ സ്വരൂപിച്ചിട്ടുണ്ടെന്ന് കൂട്ടിക്കോളി. ഒരു വർഷം കൂടി ക്ഷമിച്ചിട്ട് അതിനെ രണ്ടോ മൂന്നോ ലക്ഷം രൂപയാക്കിയിട്ട് ആ പൈസയ്ക്ക് ഒതുങ്ങുന്ന മാതിരി ഒരു സെക്കൻഡ് ഹാൻഡ്, വലിയ ഓട്ടമൊന്നും ഇല്ലാത്ത ചെറിയൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. മാസം തികയുന്ന സമയത്ത് ഈ ഒരു അടവടക്കിയ ആ ഒരു തലവേദന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഒരു സാധാരണക്കാരന് ഡെയിലി കാർ എടുത്തിട്ടൊന്നും ഓഫീസിലേക്ക് പോവില്ല, അവൻ്റെ ടൂ വീലറിനെ ഇരിക്കും. എന്തെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം കുടുംബത്തോടെ ഒന്ന് പുറത്ത് പോയി ഒരു ഭക്ഷണം കഴിക്കാനോ കുടുംബങ്ങളിലൊന്ന് കാണാനോ വരാനോ അത്രേ ഓട്ടം ഉണ്ടാവുള്ളൂ. ഈ ഒരു ഓട്ടത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു ഭാരിച്ച ഒരു വലിയൊരു ചുമടെടുത്തിട്ട് നിങ്ങൾ തലയെ വെക്കണത്. അപ്പം ഞാൻ പറയുന്നത് എന്താ അറിയോ, പുതിയ വണ്ടി വാങ്ങണ്ട, ഷോറൂമുകാരിലൊന്നും വണ്ടി വാങ്ങാണ്ട് എല്ലാവരും സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിച്ചോളൂ. ഇതൊന്നും അല്ല ഈ പറയുന്നതിൻ്റെ അർത്ഥം. ഞാൻ നേരത്തെ പറഞ്ഞു, എന്നെപ്പോലെ സാധാരണക്കാരിൽ സാധാരണക്കാരവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന്. അപ്പം എന്താ അറിയോ, സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ വാങ്ങുക, ആ വണ്ടികളിൽ നല്ലത് നോക്കി വാങ്ങുക, വിശ്വാസത ഉള്ളവരുടെ അടുത്ത് പോയി വാങ്ങുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പറ്റിക്കില്ല. പൂർണ്ണമായിട്ടും നല്ല സത്യസന്ധമായിട്ട് വണ്ടി വിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരുടെ അടുത്തൊക്കെ പോയി വാങ്ങുക. ഉദാഹരണത്തിന് ഞാൻ എൻ്റെ വണ്ടി വാങ്ങിച്ചത് നമ്മുടെ അൻഫാലിൻ്റെ അടുത്തായിരുന്നു. എന്തുകൊണ്ട് അൻഫാലിനെ ചൂസ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻഫാലിൻ്റെ സത്യസന്ധതയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. അപ്പം ഞാനേ എൻ്റെ അനുഭവം തന്നെ പറയാം. ഞാൻ ഇന്നേ വരെയായിട്ട് പലിശ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. ചെറുപ്പം മുതലേ വണ്ടി ബുള്ളറ്റ് എന്നുള്ള എൻ്റെ ഒരു ക്രേസായിരുന്നു. പക്ഷേ ബുള്ളറ്റ് വാങ്ങാനുള്ള പൈസ ഇല്ലാത്തത് കൊണ്ട് കുറച്ച് പൈസ ആയി വന്നപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഒരു ബുള്ളറ്റ് വാങ്ങിച്ചു. ആ ബുള്ളറ്റ് വളരെയധികം നല്ല പൊലിവിൽ ആഗ്രഹത്തോടെ ഞാൻ കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുട്ടികളെല്ലാം ആയി, കുട്ടികൾ കുറച്ച് വലുതാവൽ തുടങ്ങിയപ്പോൾ ബൈക്കിൽ സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തിയപ്പോൾ ഒരു കാറ് വാങ്ങണം എന്നുള്ള മോഹം നിന്നപ്പോഴാണ് തിരുവനന്തപുരത്തുള്ള എൻ്റെ ഒരു സുഹൃത്ത് നസീർ സാർ, അദ്ദേഹം ആറ് മാസം ഉപയോഗിച്ചൊരു നാനോ കാർ ഉണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് എടുത്തിട്ട് വന്ന് രണ്ടായിരത്തി പതിനൊന്നിലെ മോഡലുള്ള സാധനം പതിനൊന്ന് പന്ത്രണ്ട് വർഷം ഞാൻ വളരെ സുഖമായിട്ട് ഉപയോഗിച്ചു. ഇതിൻ്റെ ഇടയിലൊക്കെ കാറ് മാറ്റണം, നീ വലിയൊരു മനുഷ്യനാണ്, എന്തിനാ ചെറിയ വണ്ടിയിൽ നടക്കണത് എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാറ് മാറ്റാനുള്ള ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുള്ള കപ്പാസിറ്റി അടവെടുത്തിട്ട് ചെയ്യാനുണ്ട്. പക്ഷേ മനസമാധാനം വേണ്ടതുകൊണ്ട് ആ വഴിക്കൊന്നും തിരിഞ്ഞു നോക്കിയില്ല. പിന്നെ ഞാൻ കുറച്ച് കുറച്ച് കാശ് സ്വരൂപിച്ച് ഒരു നാല് ലക്ഷം രൂപയായപ്പോൾ ഏറ്റവും നല്ല കാർ എവിടെ കിട്ടുകയെന്ന് വെച്ചിട്ടാണ് ഞാൻ അൻഫലിൻ്റെ അടുത്തേക്ക് എത്തുന്നത്. അൻഫലിൻ്റെ അടുത്തെത്തി അൻഫലിൻ്റെ പറഞ്ഞു, എൻ്റെ കയ്യിലുള്ളത് നാല് ലക്ഷമാണ്, ഇതിനനുസരിച്ചിട്ടുള്ള ചെറിയൊരു വണ്ടി വേണം, കാറ് എന്നുള്ളത് ഇന്നത്തെ എൻ്റെ പ്രൊഫഷൻ അനുസരിച്ചിട്ട് എൻ്റെ ഒരു ടൂളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അൻഫാൽ പറഞ്ഞു, ഈ ഒരു സംഖ്യയ്ക്ക് കിട്ടുന്ന വണ്ടി നിങ്ങളുടെ സൈസിനും നിങ്ങളുടെ ഓട്ടത്തിനും ചിലപ്പോൾ മതി വരില്ല, അതുകൊണ്ട് കുറച്ചും കൂടി വലിയ വണ്ടി എടുക്കുക എന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ വെയിറ്റ് ചെയ്ത് കുറച്ചും കൂടി പൈസ ആയതിനു ശേഷം അൻഫലിൻ്റെ അടുത്ത് ഞങ്ങൾ തമ്മിലുള്ള സുഹൃത്ത് ബന്ധത്തിൻ്റെ പേരിൽ മൂപ്പർ എനിക്ക് നെക്സോൺ തന്നാണ്. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മുപ്പത്തൊന്നാം തീയതി ആയാലും എനിക്കൊരു ബേജാറുമില്ല. എനിക്ക് വണ്ടിൻ്റെ അടവ് എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വലിയ മണിമാളിക കെട്ടിക്കണമെന്ന് പറഞ്ഞിട്ടോ അതിൻ്റെ അടവ് എന്ന് പറഞ്ഞിട്ടുള്ള യാതൊരു ടെൻഷനും ഇല്ല. നല്ല സുഖമായിട്ട് തന്നെ വാടക വീടാണെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്.
ഏതൊരു സംഗതിയും നമുക്ക് ആവുമ്പോൾ ആവും, അതിനുവേണ്ടി പ്രയത്നിക്കണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ നിങ്ങൾ അനാവശ്യമായിട്ടുള്ള ഭാരമെടുത്ത് ചുമന്ന് തലയിൽ വെക്കരുത് എന്നുള്ളതാണ് ഈ പറഞ്ഞു വന്നതിൻ്റെ ആകെ മൊത്തമുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒക്കിലൊതുങ്ങണ മാതിരി ചെറിയൊരു വണ്ടി വാങ്ങിക്കുക. മാക്സിമം ഈ വണ്ടി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു രണ്ട് മൂന്ന് വർഷത്തെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഡിപ്രീസിയേഷനൊക്കെ പോയിട്ട് അതിൻ്റെ പകുതീൻ്റെ പകുതി പൈസ കിട്ടാൻ പോകുന്നുള്ളൂ. ഈ ഒരു സാധനത്തിൻ്റെ മേലെ നിങ്ങൾ വലിയൊരു ഭാരം എടുത്ത് തലയിൽ വെച്ചിട്ട് ജീവിതത്തിൽ മനസമാധാനം കളയാതിരിക്കുക എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. അപ്പോൾ മാക്സിമം എന്താ ഉള്ളത് കൊണ്ട് സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഉള്ള സമയം ജീവിക്കാൻ നോക്കുക. വെറുതെ നിങ്ങൾ ആവശ്യമില്ലാത്ത ടെൻഷനൊക്കെ വലിച്ചു വെച്ച് പ്രഷറും ഷുഗറും അതേപോലെ തന്നെ ഈ അറ്റാക്കും സ്ട്രോക്കും എല്ലാം വരുന്നത് സ്ട്രെസ്സ് എന്ന് പറയുന്നത് നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന വലിയൊരു വിനയാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്താ അറിയോ, നിങ്ങൾ സന്തോഷമായിരിക്കുക. സന്തോഷപൂർണ്ണമായ ഒരു നല്ല ജീവിതം എല്ലാവർക്കും നേർന്നുകൊണ്ട് അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.